Gallery furniture and appliances, Eramallur. 45-ാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര 5500 രൂപ മുതൽ, സെറ്റി സെറ്റ് 7500 രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് 6750 രൂപ, വുഡൻ അലമാര 23,000 രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ്, സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
കോതമംഗലം നഗരത്തിൽ കുരൂർ തോടിന് കുറുകെ പുതിയ ആർച്ച് പാലം യാഥാർത്ഥ്യമാകുന്നു. നഗരമധ്യത്തിൽ കോളേജ് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം കുരൂർ തോടിന് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ജോസ് കോളേജ് അടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഈ പ്രദേശത്തേക്ക് 6 അടി വീതിയിലുള്ള 55 വർഷം പഴക്കമുള്ള കോൺക്രീറ്റ് പാലമാണ് നിലവിലുണ്ടായിരുന്നത്. ഇതിനോട് ചേർന്ന് സമാന്തരമായി 7 മീറ്റർ വീതിയിൽ ആർച്ച് മാതൃകയിലാണ് 19 മീറ്റർ നീളത്തിൽ പെരിങ്ങാട്ടുപറമ്പിൽ കുടുംബം മുൻകൈയെടുത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. കോതമംഗലം നഗരത്തെ തങ്കളം കോഴിപ്പള്ളി ബൈപ്പാസ് റോഡിലേക്ക് ഭാവിയിൽ ബന്ധിപ്പിക്കാൻ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വഴിതെളിയും.
സംബന്ധിച്ച് ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ്. വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലം ഏറ്റെടുക്കലും മറ്റു പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക്, നിയമപ്രശ്നങ്ങളിലേക്കുമൊക്കെ മാറാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വർത്തമാനകാല സാഹചര്യത്തിനകത്താണ് നാടിൻ്റെ ഒരു പൊതുവായ ആവശ്യം എന്നുള്ള നിലയിൽ തന്നെ ഇങ്ങനെ സുമനസ്സുകളായിട്ടുള്ള പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുവായ ആവശ്യത്തിന് വേണ്ടി ഒത്തുചേരുകയും അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ വളരെ മനോഹരമായ ആവശ്യത്തിന് വീതിയടക്കം അത് റോഡിനും പാലത്തിനുമൊക്കെ
മുനിസിപ്പൽ ചെയർമാൻ ടോണി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Municipal councillor Shibu Kuriakose, Babu Elias, Sabu Mathew, P O George, P O Paulose, P O Philip, Babu Sunny എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.